സത്യത്തിൽ ഇത് ജനുവരിയിലെടുത്ത വീഡിയോ ആണ്. നാട്ടിലേക്ക് യാത്ര തിരിക്കേണ്ടത് രാത്രി 9:30-ക്കുള്ള എയർ ഇന്ത്യ ആയിരുന്നു. ജനുവരിയിലെ ഡൽഹിയിലെ തണുപ്പറിയാമല്ലോ. മരം കോച്ചുന്ന തണുപ്പെന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയാറുണ്ടെങ്കിൽ അസ്ഥിയിൽ കയറുന്ന തണുപ്പെന്നാണ് ജനുവരിയിലെ തണുപ്പിനെ ഡൽഹിയിലൊക്കെ പറയാറ്. ഫ്ലൈറ്റ് ഓരോ മണിക്കൂർ വൈകുന്തോറും നമുക്ക് മനസ്സിൽ ആശങ്കയായിരുന്നു, ഇത് ക്യാൻസലാവുമോ, കനത്ത മൂടൽ മഞ്ഞും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രാത്രി 12 മണിയായപ്പോൾ അവർ പറയുന്നുണ്ട് ക്യാൻസൽ ചെയ്യുന്നില്ല, പക്ഷേ എല്ലാവരും പോയിട്ട് ഫുഡ് കഴിച്ചോളൂ എന്ന്. പിന്നെ ആ ഫ്ലൈറ്റിലെ ആളുകൾ മുഴുവൻ ഒരു റെസ്റ്റോറൻറ്റിനുള്ളിലേക്ക്. അവിടെ നോർത്ത് ഇന്ത്യൻ ഡിഷസും സൗത്ത് ഇന്ത്യൻ ഡിഷസും ഉണ്ടായിരുന്നു. പലരും സൗത്ത് ഇന്ത്യനാണ് വാങ്ങിയത്, ദോശ, ഇഡ്ഡലി ഇതൊക്കെ. ഞാൻ വാങ്ങിയത് മസാല ദോശയാണ്. വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല, കഴിച്ചു എന്ന് വരുത്തി. സാമ്പാറൊക്കെ ഒരുമാതിരി വെള്ളം പോലെ, ഡ്യൂപ്ലിക്കേറ്റ് സാമ്പാറെന്ന് വേണമെങ്കിൽ പറയാം. 12:30 ആയപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിച്ച് വീണ്ടും ഗേറ്റിലെത്തി. അപ്പോൾ വീണ്ടും അറിയിപ്പ് വന്നു, 3 മണിക്ക്, ഏകദേശം 3 മണിക്ക് തന്നെ ഫ്ലൈറ്റ് എടുക്കുമെന്നുള്ളത്. അങ്ങനെ രാത്രി 9:30-ക്ക് നാട്ടിലേക്ക് യാത്ര തിരിക്കേണ്ടി ഞാൻ ഒരു രാത്രി മുഴുവൻ എയർപോർട്ടിൽ കാത്തിരുന്ന് ഒടുവിൽ 3:30-യുടെ ഫ്ലൈറ്റിന് ടേക്ക് ഓഫ് ആയി.